ആകുലതകളോട് മാത്രം ചേർന്ന് നിൽക്കുന്ന ചിലരുണ്ട് നമുക്ക് ചുറ്റിലും. ചേർത്ത് നിർത്തുന്നത് അവർ അവരുടെ ജീവിതത്തിലെ പ്രതിസന്ധികളെയും അവരുടെ ജീവിതത്തിലെ മോശം അനുഭവങ്ങളെയും ഒക്കെയായിരിക്കും. കാണാതെ പോകുന്നത് അവർക്ക് ലഭിച്ച അനുഗ്രഹങ്ങളും അവരുടെ ജീവിതത്തിലെ സ്നേഹവും സന്തോഷവും നിറഞ്ഞ അനുഭവങ്ങളുമായിരിക്കും. കൂടെ കൊണ്ടു നടക്കുന്നത് എല്ലാം മോശം അനുഭവങ്ങൾ. അത്തരത്തിലുള്ള ജീവിതത്തിൽ എന്താണ് സംഭവിക്കുക? ഒരു പുഞ്ചിരി വിടരാൻ കാലങ്ങളെടുക്കും. വിഷാദഭാവം നിറഞ്ഞു നിൽക്കും. ജീവിതം അങ്ങനെ കഴിഞ്ഞു പോകും. ഒന്നുമാകാതെ, ഒന്നും അറിയാതെ, ഒന്നും ആസ്വദിക്കാതെ ജനിച്ച് ജീവിച്ച് ചുമ്മാ അങ്ങ് കടന്നു പോകും. ജീവിതം നമുക്ക് ലഭിച്ച ദാനമാണ്. ജീവിതത്തിലെ ഓരോ കാര്യവും നമുക്ക് ലഭിച്ച അനുഗ്രഹങ്ങളാണ്. ചിലതൊക്കെ നാം അഭിമുഖീകരിച്ചേ മതിയാകൂ, മറ്റു ചിലത് അതിജീവിച്ചേ മതിയാകൂ. ചിലത് നമുക്ക് നമ്മിലുള്ള കരുത്ത് തിരിച്ചറിയുവാനുള്ള അനുഭവങ്ങളായിരിക്കാം. അങ്ങനെ ജീവിതത്തിൽ നമുക്ക് നേരെ കടന്നു വരുന്ന ഓരോ അനുഭവങ്ങളും അത് അതിൻ്റേതായ രീതിയിൽ അഭിമുഖീകരിക്കുവാനും അതിജീവിക്കുവാനും നമുക്ക് സാധിക്കട്ടെ. ഓരോ നിമിഷവും നമുക്ക് ലഭിക്കുന്ന അനുഗ്രഹങ്ങളാണ്. ജീവിതത്തിലെ ആ ഓരോ നിമിഷവും ആസ്വദിക്കാൻ നമുക്ക് ശീലിക്കാം. പ്രശ്നങ്ങളുണ്ടാകാം, ചിലതൊക്കെ അംഗീകരിക്കേണ്ടിയിരിക്കുന്നു. ചിലതിനെയൊക്കെ നമുക്ക് നമ്മുടെ ശക്തി കൊണ്ടും നമ്മുടെ കൂട്ടായ്മ കൊണ്ടുമൊക്കെ അതിജീവിക്കുവാൻ സാധിക്കും. എല്ലാം ശരിയാകും എന്ന് പറയുന്നില്ല, എന്നാൽ ചിലതൊക്കെ നമുക്ക് ശരിയാക്കുവാൻ സാധിക്കും, നമ്മുടെ ശക്തി കൊണ്ട്, നമുക്ക് നമ്മിലുള്ള വിശ്വാസം കൊണ്ടൊക്കെ. അതുകൊണ്ട് തന്നെ ദുഃഖം തളം കെട്ടി നിൽക്കുന്ന ഒരു ഭാവമായി മുഖം മാറാതെ സമ്മാനമായി നൽകുന്ന പുഞ്ചിരി തിളങ്ങി നിൽക്കട്ടെ. നല്ലൊരു ദിനം കാത്തിരിക്കുന്നു. പുഞ്ചിരിയോടെ സന്തോഷത്തോടെ ഈ ദിനത്തെ അഭിമുഖീകരിക്കാം, ആസ്വദിക്കാം. നേരുന്നു ശുഭദിനം.